ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധം സുഖമാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കാണുന്നത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറന്നു പോകരുതേ. ഇന്നലത്തെ വീഡിയോയിൽ മക്കളെ ഞാൻ വിരുന്നുകാർ വന്നതും തൊട്ടിലെ കെട്ടുന്നൊക്കെ ഉൾപ്പെടുത്തിനല്ലോ. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലാണ് കേട്ടോ. ഒരു വൈകുന്നേരം വെള്ളിയാഴ്ച വൈകുന്നേരമാണ് വന്ന് രാത്രിയത്തെ ഫുഡ് അവിടെ നിന്ന് കഴിച്ച് അവിടെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി തറവാട്ടിൽ അവിടെ നിന്ന് കഴിച്ച് പിന്നെ ഇവിടെ വന്നാണ് കേട്ടോ കിടന്നത്. ഒരു മണിയൊക്കെ കഴിഞ്ഞൊക്കെ ഞങ്ങൾ കിടക്കുമ്പോൾ കഥയും പറഞ്ഞ് കുത്തിരുന്നിട്ടോ. പിന്നെ എൻ്റെ ഒരു ചായയൊക്കെ കുടിച്ച് ഉറക്കമൊക്കെ തെളിയിച്ച് പിന്നെയും കഥ പറഞ്ഞ് ഒരു മണി കഴിഞ്ഞ ശേഷമാണ് ഉറങ്ങിയത്. പിന്നെ രാവിലത്തെ ഫുഡ് ഇവിടുന്ന് കേട്ടോ കഴിച്ചത്. പത്തിരിയും പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, കഴിച്ച്. പിന്നെ ഉച്ചക്ക് തറവാട്ടിൽ നിന്ന് കേട്ടോ ഫുഡ്. അതൊരു അടിപൊളി ബീഫ് ബിരിയാണിയാണ് കേട്ടോ.
മോനെ പൊരിച്ചൊക്കെ കൊടുക്കി.
നമ്മളൊക്കെ അങ്ങനെ ധൈര്യമായി കാണിച്ചോളൂ.
അല്ല കാണിച്ചോളി, ചോറ്
ആയ്
നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കാണിക്കണ്ട. എന്തരോ ചോറുണ്ട്.
ഉമ്മച്ചി അവിടെ ഇരുന്നോളി.
ആ ഇവിടെ ഉണ്ട്, എനിക്ക് വേണ്ട. ഓക്കെ സോറി. ഈ ചോറ് നല്ല കാണിക്കരുത്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നല്ലോണം വൈകി, രണ്ടേ മുക്കാലാക്കി. മുത്തും മോനും കൂടി മക്കൾ സ്കൂൾ മീറ്റിംഗ് ഉണ്ടായിട്ട് അതിന് പോയി കേട്ടോ. തിരിച്ച് വരുമ്പോൾ രണ്ടേ മുക്കാലാക്കി. പിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിശന്ന് കഴിഞ്ഞ് നിൽക്കുന്നത്. പിന്നാണ് അടിപൊളി ടേസ്റ്റും ഉണ്ടായി കേട്ടോ. പിന്നെ ഞാൻ നാട്ടിൽ വന്നാൽ ആദ്യമായിട്ടാണ് ബീഫ് ബിരിയാണി കഴിക്കുന്നത്. പിന്നെ വേറെ ഒരാൾ ഉണ്ടാക്കി തരികയും ചെയ്യാണല്ലോ, അത് നന്നാവുകയും ചെയ്തിരിക്കുക. അതിനെ കൊണ്ട് നല്ലോണം കഴിക്കുകയും ചെയ്തൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ചൊയമാണോ കടിക്കുമ്പോൾ ഒരു മടുപ്പ് വരികയല്ലോ. ഇത് വേറെ ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ചൊയമാണോ നമ്മൾ അടിക്കൂല, നമുക്ക് അടിക്കൂല. പിന്നെ പോയി കുത്തിന് തിന്നെണീച്ച് പോന്നാൽ മതിയല്ലോ. വെപ്പിന് ഞാൻ കൂടിയില്ലെങ്കിൽ ചിക്കൻ കൈ കൊടുക്കുകയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തോലൊച്ച് ആക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് പോകുന്നതായിരുന്നു ഞാൻ. അങ്ങനെ അന്തികത്തെ പരിപാടി നമ്മളെ പോരെയുന്നുണ്ടോ. ചിക്കൻ ചൂടാൻ വേണ്ടിയിട്ട് മോനും ഇവനും കൂടി അടുപ്പൊക്കെ റെഡിയാക്കി ഇതാ കണലുണ്ടാക്കുക കേട്ടോ. ചിരട്ട കുറേ കത്തിച്ചിങ്ങനെ അതിൻ്റെ മുകളിൽ പിന്നെ വലിയ വിറകിൻ്റെ കൊള്ളിയൊക്കെ ഇട്ടെടുത്താൽ പ്ലാവിൻ്റെ കഷ്ണം അങ്ങനത്തെ ഒക്കെ കേട്ടോ. എന്നാൽ പിന്നെ കനലായി കിട്ടുമല്ലോ. ഇങ്ങനെ നമ്മൾ നാല് ഭാഗവും കല്ലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കുറേ കനലും ഉണ്ടാക്കിക്കുകയാണെങ്കിൽ വലിയ അടുപ്പുമായി കിട്ടിക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടുമല്ലോ. പിന്നെ കൂന്തളൊക്കെ മസാല പറ്റി ഇങ്ങനെ എന്താ അതിൻ്റെ കോൽമ കോർക്കുകയാണ് കേട്ടോ. ഇതിൽ മസാല സാധാരണ പറ്റുമ്പോൾ തന്നെ പറ്റില്ല, അധികമായിട്ടൊന്നും പറ്റില്ല. കൂന്തളിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. അതുപോലെ ചിക്കനിൽ മസാല പറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിന് കേട്ടോ. ഒന്ന് എഡിറ്റ് ചെയ്യാൻ നോക്കുന്നേരം ഏടെ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് ഈ മസാല ഉണ്ടാക്കുന്നതും പുരട്ടുന്നതൊക്കെ. അതേതായാലും കീഴിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ, അതിനെക്കൊണ്ട് നിങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി എപ്പോഴും ചിക്കൻ ചൂടുമൊക്കെ ആണെങ്കിലേ ഞാൻ ഈ മസാല പുരട്ടുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ കൂന്തളൊക്കെ നമ്മൾ കമ്പിമ്മ കോർത്ത് വരി വരിയായിട്ട് വെച്ച് കിട്ടോ. ഈ മസാല കേട്ടോ നമ്മൾ ചിക്കൻ്റെ പുരട്ടി വെച്ചത് ഇങ്ങനെ പുരട്ടി ഇങ്ങനെ കമ്പിമ്മേൽ വെക്കുകയാണ്. ഇതിലൊക്കെ ആൾ മുത്താണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. ഇത് ഒന്ന് മുത്തുവിൻ്റെ വകയുള്ള ഫുഡുമാണ്. ഓളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ, അതിൻ്റെ പാർട്ടിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓലെ വക ചിലവാണ്. ഇങ്ങനെ ഇതാ ചിക്കനൊക്കെ ചൂടാൻ വേണ്ടി കമ്പിമ്മലൊക്കെ വെച്ച് ഇങ്ങനെ നിരത്തി വെച്ചേക്കതാ. കൂന്തൾ നിൽക്കുന്ന ഈ കമ്പിമ്മ കുത്തി ഇങ്ങനെ അതും വെച്ച് കേട്ടോ. ഇങ്ങനെ വലിയ അടുപ്പും രണ്ട് കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ ചുട്ടെടുക്കാൻ പെട്ടെന്ന് കയ്യില്ല. ഇത് രണ്ട് ട്രിപ്പ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ ഞങ്ങളാകെ പതിനെട്ട് ആളുണ്ട് കേട്ടോ. പതിനെട്ട് പതിനെട്ടാക്കുള്ള ചിക്കനാണ് ഈ ചുട്ടെടുക്കുന്നത്. കൂന്തളുണ്ട്, പിന്നെ അതിന് വേണ്ടി പൊറാട്ടയും കുബൂസും വാങ്ങുക കേട്ടോ. അതുപോലെ ഉണ്ടാക്കുന്നില്ല, മയോണൈസ് ഉണ്ടാക്കുകയും വേണം ഞാൻ പറഞ്ഞല്ലോ.
ഗ്രില്ല് രണ്ടെണ്ണമുള്ള കൊണ്ട് ചിക്കൻ ചുടാൻ എളുപ്പത്തിൽ കഴിഞ്ഞ് കിട്ടും. വലിയ അടുപ്പും കണലും അതുമായി രണ്ട് ഗ്രില്ലും ആയല്ലോ. പിന്നെ ബാക്കിയൊക്കെ കമ്പിമ്മ കോർത്തെടുത്ത് വേണമല്ലോ. അതുകൊണ്ട് ഈ ഉരുളക്കിഴങ്ങും പിന്നെ അതുപോലെ തക്കാളിയും വല്യുള്ളിയും പച്ചമുളകും അതെല്ലാം കൂടി കണലിൽ വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ കണൽമേൽ വെന്തിക്കുകയാണെങ്കിൽ. ഇതിനൊന്നല്ല കേട്ടോ, എല്ലാ സാധനവും കണൽമേൽ വേവിച്ചിരിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിക്കനാണെങ്കിലും മീനാണെങ്കിലും അതുപോലെ ബീഫാണെങ്കിലും അങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ കണലിൽ ചുട്ടെടുത്തിക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റല്ലേ. എന്തിന് പറയുന്നത്, നമ്മൾ നേന്ത്രപ്പഴം തന്നെ കണലുമ്മ ചുട്ടെടുത്തിക്കുകയാണെങ്കിൽ എന്ത് ടേസ്റ്റാണ്. സാധാരണ നമ്മൾ കുക്കറിൽ വെച്ച് പുഴുങ്ങി അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ആവി കയറ്റി അങ്ങനെയൊക്കെ ചെയ്ത് കാണെങ്കിലും ഈ ചുടുന്നതിന് ടേസ്റ്റ് കിട്ടൂലല്ലോ. ഞാൻ ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പം പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തിരിക്കുന്നു. അതിൻ്റെ തണുപ്പ് നാത്തൊക്കെ എത്തിയില്ല കേട്ടോ. ഇതൊക്കെ കൂന്തൾ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ, അങ്ങനെ ചുട്ടെടുത്ത കൂന്തൾ. ഇന്നിപ്പോൾ ഈ ചിക്കൻ ചുടുന്ന അതാണെന്ന് എനിക്ക് തീരെ ബാധിച്ചില്ല കേട്ടോ. ഇതിപ്പോൾ മുത്താണ് മസാല ഒക്കെ പുരട്ടി കൊടുത്തത്. പിന്നെ മോനും ഫാസിൽ മോനും രണ്ടാളും കൂടിയാണ് കേട്ടോ അത് ചുടാനൊക്കെ നിന്ന് അടുപ്പുണ്ടാക്കിയും കടലുണ്ടാക്കിയും ഇവരാണ് ചുടുകയും ചെയ്യുന്നത്. പിന്നെ നമ്മൾ പാത്രം കഴുകി കൊടുക്കുകയും മയോണൈസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അത് ചുട്ട് വരുമ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി റെഡിയാക്കി വെക്കുക കേട്ടോ. കുഞ്ഞന്മാരും മക്കളും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും വേഗം ഫുഡ് കഴിച്ചൊക്കെയാണെങ്കിൽ കിടക്കേണ്ടവർക്ക് കിടക്കുകയും കഥ അറിയേണ്ടവർക്ക് കഥ അറിയുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി ഇതാ കൊണ്ടൊക്കെയാണ്. അനിയൻ്റെ ഉള്ളാട്ടോ ഫുഡ് കൊണ്ടുവച്ച്. ചെറിയ രീതിയിൽ ഒരു തൊണ്ടവേദനയും ചുമയും മൂക്കടപ്പൊക്കെ ഉണ്ട് കേട്ടോ. മുന്നോനും ഉണ്ട്, അതിൻ്റേതായ ഒരു സൗണ്ട് വ്യത്യാസവും ഉണ്ട് കേട്ടോ. ഈ കുബൂസും പൊറോട്ടയൊക്കെ വട്ടോളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ചുട്ടു ഇതാക്കുന്ന ഉള്ളി ചുട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ചുട്ടുണ്ട്, തക്കാളി ചുട്ടുണ്ട്, കൂന്തൽ ചുട്ട് മാത്രമല്ല അത് കിട്ടിയാലൊക്കെ ലാഭം എന്ന് കൂട്ടിയാൽ മതി. ആ ചുട്ടെടുക്കുമ്പോൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ തിന്നിങ്ങനെ ടേസ്റ്റ് ചോദിക്കാനൊക്കെ കേട്ടോ. പിന്നെ മക്കളെ വർത്താനവും കൂട്ടമൊക്കെ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി എന്നല്ലാണ്ട് കാര്യത്തിൽ കടന്നില്ലല്ലേ. ഇന്നത്തെ ഫുഡ് നമ്മളെ മുത്തൂൻ്റെയും മോൻ്റെയും വകയാണ് കേട്ടോ. ഓരോ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, അതിൻ്റേതായ ചിലവ് കിട്ടിയതാണ്. ഇന്ന് ഓല് പറഞ്ഞ് ചിക്കൻ ചുട്ടിരുന്നുണ്ട്, ഓല് കമ്പിയും പാരയൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നതാണ്. ചിക്കനും ഓല് വാങ്ങി പോകുന്നതാണ്. ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ചുട്ട് തന്നതാണ് കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വിഷ് ചെയ്തേക്കാണ്ടിട്ടോ. എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി കേട്ടോ. പായ് വിരിച്ചത് മക്കളും കുട്ടികളും ഉമ്മാരും ബാപ്പാരും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ വാപ്പിച്ചി പറഞ്ഞിക്കൊന്നും വേണ്ട, ഞാൻ ചോറ് തിന്നിക്കുന്നു, ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടായിരുന്നല്ലോ, അത് വാപ്പിച്ചി കഴിച്ചെന്ന് പറഞ്ഞു. വാപ്പിച്ചി ഇങ്ങനത്തെ ഒന്നും കഴിക്കൂല. എന്നാലും നമ്മളെ വലിയവനെടുത്ത് കൊണ്ട കൊടുക്കുക കേട്ടോ. എന്നാലും എന്തെങ്കിലും ഒന്ന് കഴിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വാപ്പി ചിക്കൻ കഴിച്ചില്ല, കുബൂസ് ഒന്നെടുത്ത് കഴിച്ച്. ഇനി മാണെങ്കിലും മാണ്ടെങ്കിലും നമ്മളെ കൂടെ വന്ന് ഇരുന്നല്ലോ, അങ്ങനെ ഒരു സന്തോഷം. ഇത് ഫസ്റ്റിലത്തെ അനിയൻ്റെ മോനാട്ടോ. പിന്നെ രണ്ടാമത്തെ അനിയൻ്റെ മോളെ മോളാണ്. പിന്നെ നമ്മളെ ധനുവാവയും റിഫ മോനുമാണ്. പിന്നെ അനിയൻ്റെ മോളുണ്ട്, അനിയത്തിൻ്റെ മോളുണ്ട്, പെങ്ങളെ മോനുണ്ട്. അനിയൻ്റെ വലിയ മോൻ എത്തിയില്ല കേട്ടോ. ഓന് kozhikode ഒരു മൊബൈൽ ഷോപ്പിലാണ്. അന്നപ്പോൾ അവിടെ വരണ ഇത്തിരി വൈകും. ഇനി ഓൻ വന്നിട്ട് ഞാനും ഓനും കൂടി ഞാൻ കഴിക്കട്ടോ. ഞാൻ കുഞ്ഞുവാവനെ എടുത്തുകൊണ്ട് നടക്കുകയാണ് മോക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുവാ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നേ. ഫുഡ് കഴിക്കാൻ നേരത്തെ അവർക്ക് തീരെ ഉറങ്ങാൻ കഴിയില്ലല്ലോ. അങ്ങനെ അനുവിൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടോട് പിന്നെ ആ തണുത്ത എടുക്കാൻ പോയതാണ് സെവനപ്പ്. എല്ലാവർക്കും ഇനിയിപ്പോൾ സെവനപ്പ് കിട്ടിയെങ്കിലേ സമാധാനം ഉണ്ടാകുമല്ലോ. തിന്നുന്നേക്കാണ് വലിയ ഇഷ്ടം മക്കൾക്കൊക്കെ സെവനപ്പിനോടും പെപ്സിനോടും ഒക്കെ ആയിരിക്കുമല്ലോ.
ഇതാണ് കേട്ടോ അനിയൻ്റെ മോള്, ഞാൻ അനുവെന്ന് പറഞ്ഞല്ലേ. അങ്ങനെ ഞാനും ഫുഡ് കഴിച്ച് മോനും വന്ന് ഓനും കഴിക്കട്ടെ. ഞങ്ങൾ സ്വന്തമൊക്കെ ആയിപ്പോയി. ഞാനപ്പോൾ അതിലും കുത്തി നോൻ സോഫമ്മലും കുത്തി നിന്ന് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് അടുക്കളൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇതൊക്കെ കൊലായിൽ വന്ന് ലൈറ്റ് ഓഫാക്കി ഇരിക്കുക കേട്ടോ. കേക്ക് മുറിക്കണം, പടക്കം പൊട്ടിക്കാണ്ട് റിഫൂനും സെനൂനും ഉമ്മാനേ പറഞ്ഞിട്ടോ പടക്കം വേണം പടക്കം വേണം. അവിടെ അങ്ങനെ വാങ്ങാനും കിട്ടില്ലല്ലോ പടക്കോ. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഒപ്പം വാങ്ങിക്കൊടുത്താൽ നമുക്ക് പൊട്ടിക്കാനെന്ന് പറഞ്ഞാൽ ഒരു പൂതി മാറിക്കോട്ടെ വെച്ചിട്ട് വാങ്ങിക്കൊടുത്താട്ടോ. അപകടമൊക്കെയാണ്, എന്നാലും നമ്മൾ കരുതിയാൽ മതിയല്ലോ. അങ്ങനെ ആ കേക്കൊക്കെ വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ യാദൃശികമായിട്ട് കിട്ടിയ കേക്കാണ്, നമ്മളങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല ഞാൻ കേക്ക് മുറിക്കണമെന്നൊന്നും. പിന്നെ വേറെ പരിപാടികളായിട്ടൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലിയ ഉഷാറാക്കി കഴിച്ചിരിക്കുന്നു. ഓൻ്റെ വക സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ ഉണ്ടായി കേട്ടോ. റിങ്ങൊക്കെ കൊടുത്തയച്ച്, റിങ് കൊടുത്തയച്ചല്ല കേട്ടോ, പൈസ കൊടുത്തയച്ചിട്ട് ഇവിടുന്ന് വാങ്ങിയതാണ്. അതൊക്കെ അറിയില്ല, ഞാൻ സർപ്രൈസായിട്ട് കൊടുത്ത്. പിന്നെ ഡ്രസ്സൊക്കെ അതുണ്ടായി കേട്ടോ. അനിയത്തി കൊടുത്തതോ അനിയത്തിൻ്റെ മോള് കൊടുത്തതോ ആരോ ഡ്രസ്സൊക്കെ കൊടുക്കുകയും ചെയ്ത് നിൽക്കുന്നു. അങ്ങനെയൊക്കെ വലിയ പരിപാടിയൊക്കെ കഴിച്ച് കിട്ടും. അന്ന് നമ്മളിവിടെ പങ്കെടുത്തില്ല. പ്രാവശ്യം പിന്നെ എങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വലിയൊന്നും വെഡ്ഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേയും കഴിക്കാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് മാസത്തിൽ രണ്ടും മൂന്നും പരിപാടികളായി പോട്ടോ. ഞാൻ പറഞ്ഞു തൽക്കാലം നിങ്ങൾ നിർത്തിക്കോളി, പിന്നെ ഇതൊന്നും പരിപാടിയായി പോകില്ല. മക്കളെ ബർത്ത്ഡേ, പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ നിക്കാഹിൻ്റെ ആനിവേഴ്സറി. അതുകൊണ്ട് തന്നെ അനിയത്തിൻ്റെ മോക്കുണ്ടാവും, നമ്മളെ മോക്കുണ്ടാവും, മുന്നൂനുണ്ടാവും, മക്കളതുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാകുമല്ലോ. പിന്നെ ദിവസം പരിപാടിയല്ലേ. അതുകൊണ്ട് ആങ്ങളുടെ മക്കളത് എല്ലായിടത്തും കൂടി ഇങ്ങോട്ട് കഴിക്കുമ്പോൾ നമുക്ക് പരിപാടിയോട് പരിപാടിയായി പോകും. പിന്നെ പുരേ തീ കൂട്ടാനാകെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ മുത്ത് മോന് കൊടുത്ത ഗിഫ്റ്റിൻ്റെ പറഞ്ഞില്ലെങ്കിൽ ഓള് വിചാരിക്കൂലേ അമ്മയ്ക്ക് തന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ ആട്ട് കൊടുത്ത് പറഞ്ഞില്ല. ഓള് ഷർട്ടും കൊടുത്തയച്ചു കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഇവർ മൂന്നളിയന്മാരും കൂടി ഇതാ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുന്ന. കുറേ മക്കളാദ്യം കത്തിച്ചിട്ടോ, ചെറുതൊക്കെ വലുതൊക്കെ ഇതാ ഇവർ കത്തിക്കുകയാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ മോൻ ഇതാ മക്കളെ പോകുന്ന എങ്ങോട്ടോ കൂട്ടുകാരപ്പം ടൂറ് പോവുക കേട്ടോ. കെട്ടിയോളെ കൊണ്ടുപോകാണ്ട് പോവുകയാണ്. ഞായറാഴ്ച ഓൻ ലീവാണ്, ശനിയാഴ്ച രാത്രിയാണ് ഓൻ പോകുന്നത്. പിന്നെ ഞായറാഴ്ച രാത്രി വരികയും ചെയ്തിട്ട് ഒരു ദിവസത്തെ ടൂറിനാണ് പോകുന്നത്. ഇത് പിന്നെ ശനിയാഴ്ച അന്ന് ഉച്ചക്കും വൈകുന്നേരവും രാത്രിയൊക്കെ ആയിട്ടെടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ മയോണൈസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കാണിച്ചില്ലല്ലോ, ഏതായാലും ചുരുക്കി പറഞ്ഞുതരാം കേട്ടോ. മൂന്ന് കോഴിമുട്ട എടുത്തേക്കുന്നത്, അതുകൊണ്ട് ചെറിയ അല്ലി മൂന്ന് നാല് വെളുത്തുള്ളി എടുത്തേക്കുന്നത്, ചെറുതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തേക്കുന്നത്, പാലെടുത്തേക്കുന്നത്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചേക്കുന്നത്, സുർക്കയും ഇതെല്ലാം കൂടി മുട്ടേൻ്റെ മഞ്ഞക്കരും കൂടി പോക്കിയില്ല കേട്ടോ. എല്ലാം കൂടി കൊത്തി പറഞ്ഞ് മിക്സിയിൽ ഇട്ട് ഇങ്ങനെ അടിച്ചെടുത്തതാണ്. നല്ല ടൈറ്റായ മയോണൈസ് അയക്കുന്നു കേട്ടോ. നല്ലോണം ഓയിലാണല്ലോ ഇതിനാവശ്യമുള്ളത്. നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ച വീഡിയോ ലായില്ല താന്ന് പോയിക്കുന്നു. അത് ഞാൻ ഒഴിക്കുന്നത് കാണട്ടോ. ഇപ്പം എല്ലാവരും പച്ചമുട്ട കൊണ്ട് മയോണൈസ് ഉണ്ടാക്കാണ്ട് പുഴുങ്ങിങ്ങാനോ ചൂടാക്കിങ്ങാനൊക്കെ ആക്കലുണ്ടല്ലോ. ഞാൻ അതിനൊന്നും നിന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ആക്കിയതാണ് പഴയ മട്ടത്തിൽ തന്നെ. അതുപോലെ ഒരുവിധ ആൾക്കാരൊക്കെ ഇതിൻ്റെ മഞ്ഞ പോക്കി ഇങ്ങനെ വെള്ളം മാത്രം ഇട്ടിട്ടോ മയോണൈസ് ഉണ്ടാക്കുക. ഞാൻ പിന്നെ ഞങ്ങൾക്ക് തന്നെ കൂട്ടാനാണല്ലോ, വെറുതെ മഞ്ഞക്കറി അവിടെ എടുത്ത് വെച്ച് പിന്നെ വെറുതെ ആക്കി വേസ്റ്റ് ആക്കിക്കാണ്ട് അതിലൊക്കെ അങ്ങ് അടിച്ച് കൂട്ടിയാൽ അതും ആ കൂട്ടത്തിൽ അങ്ങ് കൂട്ടി പോകില്ല വിചാരിച്ചിട്ട് ഒന്നായിട്ട് കൊത്തി പാർന്ന് ഇങ്ങനെ ആക്കിയെടുക്കല. ഞങ്ങൾക്ക് ഒരാൾക്ക് തന്നെ കൂട്ട ഒരു പൊരക്കാർക്ക് തന്നെ കൂട്ടാനാണ് ഒരു മുട്ട മതിയല്ലോ. അതിപ്പോൾ തോനെ ആൾക്കാരൊക്കെ ഉള്ളതും കൊണ്ടാണ് മൂന്ന് മുട്ട എടുത്തത്. ഇതിലൊക്കെ ഇനി ഓയിലൊക്കെ പാർന്നത് കാണാൻ നല്ല ടൈറ്റാക്കിയ സാധനം കൂടുതൽ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. ഇതന്നെ ആവശ്യത്തിന് ഉണ്ടായിരുന്ന സാധനം മൂന്ന് മുട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ട് തന്നെ.
ഇതൊക്കെയാണ് മക്കളെ നമ്മളെ ശനിയാഴ്ച അന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞായറും തിങ്കളൊക്കെ ഉള്ളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. എല്ലാവരും പ്രത്യേകം ദുആ ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും.